Friends, welcome back to our channel. ഇപ്പോൾ ചൈനീസ് കിച്ചൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണിയും നമ്മൾ പലതരത്തിലുള്ള ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു മടുത്തെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ട് രുചികരമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് CHI-NIS KITCHEN വന്നിരിക്കുന്നത്. അതായത് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഫേവറേറ്റ് ആയ BUTTER CHICKEN ബിരിയാണിയാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. BUTTER CHICKEN biryani അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. വളരെ സ്വീറ്റായിട്ട് അതുപോലെ തന്നെ ഒട്ടും സ്പൈസി അല്ലാതെ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് ഒരു അടിപൊളി ടേസ്റ്റിൽ തന്നെയാണ് ഈ ബിരിയാണി നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറച്ച് കാഷ്യൂ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. വളരെ കുറച്ച് സവോള മതി കേട്ടോ. നമ്മൾ ഓൾറെഡി സവോള അതിൽ ഫ്രൈ ചെയ്തിടുന്നുണ്ട്. സവോളയും ഒരു ബേ ലീഫും രണ്ട് ഏലക്കയും കൂടെ ഒന്ന് വഴറ്റി നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോ പ്യൂരിയും അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന അര കിലോ ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ബോൺലെസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടൊമാറ്റോൻ്റെ പ്യൂരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച കാഷ്യൂ പേസ്റ്റ് നല്ല പേസ്റ്റായിട്ട് തന്നെ കാഷ്യൂ അരച്ചെടുക്കണം. നമ്മളിത് വഴറ്റല്ല ചെയ്യണം, എല്ലാം ഡയറക്റ്റ് ഇട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കസൂരി മേത്തി. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. മൂന്ന് സവോളയാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് ദം ചെയ്യുമ്പോൾ റൈസിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പ്യൂരി ചേർക്കുമ്പോൾ ബട്ടർ പനീരായാലും ബട്ടർ ചിക്കൻ ആയാലും അതിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ച് ഇടുന്ന കാരണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നും വഴറ്റി സമയം കളയണ്ട. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് ശരിയാക്കി എടുക്കാം. കസൂരി മേത്തിയൊക്കെ നമ്മുടെ ചിക്കൻ എടുക്കുന്ന അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതി അര കിലോ ചിക്കണ്. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊന്ന് മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ചോറൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ബോയിലായി വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ലൈം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ചോറല്ല, അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വഴറ്റുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാം. എടുത്ത് കുക്ക് ചെയ്യാം. വേറെ നമ്മൾ ഇതിലേക്ക് ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് ഈ റൈസിൽ റൈസ് വേവുമ്പോൾ ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ബേ ലീഫും രണ്ട് ഏലക്കയും കുറച്ച് സവോളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും നമ്മൾ പട്ട ഗ്രാമ്പു ഏലക്ക ഏലക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ. പട്ടയും ഗ്രാമ്പൊന്നും ഇതിൽ ഈ ബിരിയാണി റൈസിലേക്ക് നമുക്ക് ചേർക്കേണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറാണ്. ഇടയ്ക്ക് ഞാൻ ക്യാപ്സിക്കം ചേർത്തിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ലോങ് റൈസ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ബിരിയാണിക്ക് നമ്മൾ സാധാരണ എടുക്കണ കൈമ റൈസ് സാധാരണ ബിരിയാണിയുടെ ഇതിൽ അത്ര നന്നായിരിക്കില്ല. ഇതിന് ലോങ് റൈസാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ഏതെങ്കിലും ബ്രാൻഡ് ലോങ് റൈസ് എടുക്കുക. ഇത് തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യുന്നത്, വറ്റിച്ചെടുക്കില്ല. ഒരു മുക്കാ വേവിൽ ഊറ്റിയിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ BUTTER CHICKEN ഇട്ട് ദം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വല്ലാതെ വേവാവണ വരെ നമ്മൾ നിൽക്കേണ്ട, അതിന് മുമ്പ് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ ചിക്കൻ ആണല്ലോ, അപ്പോൾ നമുക്ക് ബട്ടറിൽ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ഈ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ വെന്തതിന് ശേഷം നമുക്കിത് റൈസിലേക്കിട്ട് ദം ചെയ്തെടുക്കാം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് തന്നെ എല്ലാ മസാലയും ബട്ടറും ഓയിലും എല്ലാം കാരണം കൊണ്ട് തന്നെ അത് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല അതിന്ന് വെള്ളം ഇറങ്ങി വന്ന് തനിയെ വെന്തോളും. നമുക്ക് വെള്ളമൊന്നും ചേർത്ത് വേവിക്കേണ്ട ആവശ്യമില്ല. റൈസ് ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് ഊറ്റി വെക്കാം കേട്ടോ. ഇനി ദമ്മിൽ കിടന്നൊന്ന് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ ചിക്കനൊന്ന് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കിയിട്ട്. ഫുഡ് കളറൊന്നും ചേർക്കാത്ത കാരണം നമ്മുടെ ചിക്കൻ ഇത്രേ കളർ ഉണ്ടാവുള്ളൂ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, അതിൽ ഗ്രേവിയൊക്കെ വന്നു കറക്റ്റായിട്ട്. അത് നമ്മുടെ BUTTER CHICKEN കറക്റ്റ് പാകത്തിന് ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറേ ഗ്രേവി വേണ്ട, പക്ഷേ കുറച്ച് ഗ്രേവി വേണം. നമുക്ക് വേറെ ഇതിൽ മസാലയൊന്നും ഇല്ല. ഈ സമയത്ത് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ സോസിൻ്റെ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ കറക്റ്റായിട്ട് വരാനായിട്ടാണ് കേട്ടോ. നല്ല കുറച്ച് കളറുണ്ട് റെഡിഷ്, വീഡിയോയിൽ അത്ര കാണുന്നില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ ബട്ടർ ചിക്കൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഈ ഗ്രേവിയിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ലെയർ ചെയ്യുമ്പോൾ കുറേ നെയ്യൊന്നും ചേർത്ത് കൊടുക്കണില്ല. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ മാത്രം താഴത്തെ ലെയറിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതിൽ നെയ്യിന് പകരം നമ്മൾ ഫ്രഷ് ക്രീമാണ് ലെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയിൽ മാത്രം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ചോറിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ബട്ടർ ചിക്കൻ മിഡിലായിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് ഗ്രേവിയും കൂടെ വെച്ചിട്ട് കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെയും നമുക്ക് ചോറിട്ട് കൊടുക്കാം. സാധാരണ ബിരിയാണി ലെയർ ചെയ്യണ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് ചോറും കറിയായിട്ട് അങ്ങനെ എടുക്കാം. അതിന് ശേഷം കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുക. ദം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മെൽറ്റായി വന്നോളും. BUTTER CHICKEN വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ എല്ലാ റൈസും നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിന് ശേഷം റൈസ് ഇട്ട് ഏറ്റവും മുകളിൽ നമുക്ക് കുറച്ചും കൂടെ ഫ്രഷ് ക്രീം ഒഴിച്ച് ദം ചെയ്തെടുക്കാം. അത് നമ്മുടെ റൈസും ബട്ടർ ചിക്കനും എല്ലാം കൂടെ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ച് ദം ചെയ്തെടുക്കാം. മുകളിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ചെറിയ ഫ്ലേവറിന്. പിന്നെ ഇത് അധികം ഫ്രീസറിൽ വെച്ച് കഴിക്കരുത്. ഉണ്ടാക്കി അപ്പോൾ തന്നെ ചൂടോടെ കഴിക്കുക. മറ്റ് ബിരിയാണി പോലെ അധികം വെച്ച് ചൂടാക്കണ്ട കേട്ടോ. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ഇത് വൈറ്റ് കളറിലെ റൈസ് ഇരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ദം ചെയ്തതിന് ശേഷം എടുക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ റെഡിഷ് കളറാവില്ല. അതുകൊണ്ട് തന്നെ മഞ്ഞ കളറോ കേസറോ ഒന്നും നമ്മളിതിൽ കുങ്കുമപ്പൂവൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് ദം ചെയ്തെടുക്കാം. അതാ നമുക്ക് ദമ്മൊന്ന് മാറ്റി ഇതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ഇത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ സ്മെല്ല് നിങ്ങൾ ഉണ്ടാക്കി തന്നെ നോക്കണം കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ പലതരത്തിലുള്ള ബിരിയാണികൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ബിരിയാണി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ ആ ബട്ടർ ചിക്കൻ്റെ സ്വീറ്റ്നെസ്സും എല്ലാം ചേർന്ന് നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള BUTTER CHICKEN BIRIYANI ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബിരിയാണി ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അത് വളരെ എളുപ്പമുള്ളൊരു ബിരിയാണി തന്നെയാണ്. ആദ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മളൊന്ന് രണ്ട് തവണ ഉണ്ടാക്കി കഴിയുമ്പോൾ മറ്റ് ബിരിയാണിയേക്കാളും കൂടുതൽ എളുപ്പമാണ്. കുറേ സവോളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. പിന്നെ അധികം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിക്കാതിരിക്കുക. ഫ്രഷ് ക്രീമൊക്കെ ആയത് കാരണം എപ്പോഴും BUTTER CHICKEN BIRIYANI ഉണ്ടാക്കിയ ചൂടോടെ കഴിക്കുക. അത് മാത്രം നമുക്കിതിലൊന്ന് ശ്രദ്ധിക്കേണ്ടു. പിന്നെ ഇതിനായിട്ട് നമ്മൾ ലോങ് റൈസ് എടുക്കണം.
അപ്പോൾ ഇതെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHINIS KITCHEN വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ഓൾ ഓപ്ഷൻ ഒന്ന് ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് CHINIS KITCHEN വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.